ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ള, വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഏത്തപ്പഴം വെച്ച് അല്ലെങ്കിൽ നേന്ത്രപ്പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എന്താണ് സ്നാക്കാണോ ഒരു റെസിപ്പി. ഇതെന്ന് പറയുന്നത് പഴം ഞുറുക്കാണ്. കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ള ഒരു ഐറ്റമാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് ഒക്കെ വൈകുന്നേരങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് റെഡിയാക്കി കൊടുക്കാറുള്ള ഒരു പഴഞ്ഞുറുക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ നെയ്യിൽ തന്നെ ചെയ്യാറുണ്ട്. ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ചേർത്തും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു 2-3 നാടൻ നേന്ത്രപ്പഴമായിരുന്നു. ഒരു 3 ചെറിയ നേന്ത്രപ്പഴം ചെറുതായിട്ട് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് 4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങ് ഞുറുക്കി വെച്ചിരിക്കുവാണ്. അതിന് ശേഷം എന്താ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേനും അതിലേക്ക് ആവശ്യത്തിന് കശുവണ്ടി പരിപ്പ്, കുറച്ച് പ്ലെയിൻ കാഷ്യൂനട്ട്, അത് ഒരുപാട് ക്രഷൊന്നും ചെയ്തിട്ടില്ല, ചെറുതായിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ഒടിച്ചൊടിച്ച് ഇട്ടു. അപ്പോൾ ആ ഒരു കാഷ്യൂനട്ട് വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് ലൈറ്റായിട്ട് ഷെയ്ഡൊന്ന് മാറട്ടെ. അതിനുശേഷം ഇതാ നമ്മൾ വളരെ ചെറിയ പഴമായിരുന്നു കേട്ടോ, ഒരു 3 കുഞ്ഞു പഴം, അത് നാല് നടുവേ കീറി ഒരു 4 പീസായിട്ട് ഞുറുക്കി വെച്ചതാണ്. അപ്പോൾ അതും നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ആവണം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 2-3 ഏലക്ക നമ്മളൊന്ന് ചതച്ച് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഒന്ന് ആവട്ടെ. ഇത് ഓൾമോസ്റ്റ് കുട്ടികളുള്ള എല്ലാ വീടുകളിലും ചെയ്യുന്ന ഒരു സംഭവമാണ്. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ വൈകുന്നേരം ഇപ്പം നേരിട്ട് ഡയറക്റ്റ് ഏത്തപ്പഴം കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കൊക്കെ നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾ കഴിച്ചോളും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ആവട്ടെ കേട്ടോ, ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ആവട്ടെ. ഇനിയിപ്പം ഞാൻ ഇതാ ഒരു കുറച്ച് ആവശ്യത്തിന് ഒരു ടേസ്റ്റിന് ഫ്ലേവറിന് വേണ്ടിയിട്ടൊക്കെ നമ്മളിതാ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് വേണ്ടി മാത്രം ആവുമ്പോഴത്തേനും നമ്മൾ നെയ്യിൽ മാത്രം ഇത് ചെയ്തെടുക്കാറുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് റെഡിയാക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഗീയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയുടെയും നെയ്യുടെയൊക്കെ ആ ഒരു ഒരുമിച്ചുള്ള ആ ഒരു കോമ്പിനേഷൻ, ആ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേനും ഒരു വേറെ ഒരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നെയ്യ് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റാകും, കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റാകും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം കൂടുതൽ നെയ്യ് ചേർക്കേണ്ടവർക്ക് കൂടുതൽ നെയ്യ് ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു നെയ്യിലും അതുപോലെ തന്നെ വെളിച്ചെണ്ണയിലും ഒക്കെ കിടന്ന് നമ്മുടെ പഴവും കാഷ്യൂനട്ടും ഒക്കെ ഒന്ന് വെന്ത് ഒന്ന് ബ്രൗൺ, അവിടെ ഇവിടെയൊക്കെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്, ഒരു പിടി തേങ്ങ. അപ്പോൾ ഇതിൻ്റെ എല്ലാ സ്ഥലത്തും ഇതിനെ പഴഞ്ഞുറുക്ക് എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല പല പേരായിരിക്കും ഇതിനെ പറയുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും ഡിഫറെൻറ്റ് നെയിം ആണെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യണം, ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയാനായിട്ടാണ്. നമ്മൾ ഇതിന് ആദ്യ സമയങ്ങളിലൊക്കെ എനിക്കിതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ട് ഞാൻ വിളിക്കാറില്ലായിരുന്നു, വെറുതെ അങ്ങ് റെഡിയാക്കി കഴിക്കാറേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ഇതിൻ്റെ പേര് പഴം ഞുറുക്ക് എന്നൊക്കെ ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു പഴമൊക്കെ വെച്ചിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ പഴം വിളയിക്കുന്നത് ഈ ഒരു രീതിയിലാണ്, പഴം വേവിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ ഒരു മിക്സാണ് ഞാൻ എന്ത് ചെയ്തത്, പുട്ടിൻ്റെ ഇടയിൽ വെച്ച് വിട്ടത്. അതിനുശേഷം നമ്മൾ ഫ്ലേവറിന് വേണ്ടി, ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് പിന്നെയും ഗീ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ തേങ്ങ ചിരവിയത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ചിലർക്ക് ഞാനിതിൽ ഷുഗർ കട്ട് ചെയ്തിട്ടാണ് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ അതൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താലും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ വലിയ താല്പര്യമില്ലാത്തൊരു ഐറ്റമാണ് കിസ്മിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഉണക്കമുന്തിരി എന്താണ് ആദ്യം ആ ഒരു വെളിച്ചെണ്ണയിൽ ഒന്ന് മൊരിയിച്ചെടുത്ത് അതും ചേർക്കുന്നതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം ഞാൻ എൻ്റെ മക്കൾക്കും നമ്മളുടെ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ടുള്ള ഒരു പഴഞ്ഞുറുക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പഞ്ചസാരയും ചേർക്കുന്നില്ല, അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ചേർക്കുന്നില്ല. അപ്പം അതൊക്കെ വേണ്ടവർക്ക് അതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ചെയ്യുമ്പോൾ ആ ഉണക്കമുന്തിരിയുടെ ടേസ്റ്റും അതുപോലെ തന്നെ കുറച്ചും കൂടെയൊക്കെ മധുരം വേണം എന്നൊക്കെ ഉള്ളവർക്ക് അതൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ നെയ്യ് കൂടുതൽ വേണ്ടവർക്ക് വീണ്ടും നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഇടുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കാഷ്യൂനട്ട് ഒരു ലൈറ്റായിട്ട് ഒന്ന് മൊരിയണം, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബനാനാസ് ഉണ്ടല്ലോ അതും ഒന്ന് മൊരിയണം. പിന്നെ നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അങ്ങനെ ദാ നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് ഞാൻ റെഡിയാക്കിയ എൻ്റെ വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്നത് പഴഞ്ഞുറുക്കായിരുന്നു. അപ്പം നല്ല ചൂടോട് കൂടിയിട്ട് ഞാനിതാ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുകയാണ്. അതിനുശേഷം അത് ഇങ്ങനെ ഓരോ സ്പൂൺ എടുത്ത് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു കാഷ്യൂനട്ടും അതുപോലെ തന്നെ ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവറും ആ ഗീയുടെ ഫ്ലേവറും അതുപോലെ തന്നെ തേങ്ങയും ആ ഏലക്കായിലൂടെ നൽകുന്ന ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഏത്തപ്പഴം, ആ മൊരിഞ്ഞ ഏത്തപ്പഴം, അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ റെഡിയാക്കാറുള്ള നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പോൾ മക്കൾ ഏത്തപ്പഴം നേരിട്ട് പൊരിച്ചു കൊടുത്താലോ പഴംപൊരി കൊടുത്താലോ ഒന്നും അങ്ങനെ കഴിക്കാറില്ല. ഇങ്ങനെയൊക്കെ കുറച്ച് കശുവണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അവർ കുറച്ച് ഇഷ്ടത്തോടു കൂടി കഴിക്കാറുണ്ട്. അപ്പോൾ അവരെ നേന്ത്രപ്പഴം കഴിപ്പിക്കാനുള്ള എൻ്റെ ഒരു വഴിയും കൂടിയാണിത്. അപ്പോൾ അതാ ചായ, കുറച്ച് ചായയൊക്കെ കമന്നു പോയിട്ടുണ്ട്. അതൊക്കെ റെഡിയാക്കി. അപ്പോൾ വൈകുന്നേരം ഒരു കപ്പ് ചൂട് ചായയുടെ കൂടെ ഞാൻ ഇന്ന് കഴിക്കുന്നത്, ഇതെൻ്റെ മാത്രമല്ല നമ്മളെല്ലാവരും കൂടി കഴിക്കുന്നത് ഈ ഒരു പഴം ഞുറുക്കാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു പഴം ഞുറുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി, ഈ ഒരു വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്നതിനിടയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു പഴമൊക്കെ ഒന്ന് മൊരിയുമ്പോൾ, ആ കാഷ്യൂനട്ടൊക്കെ ഒന്ന് മൊരിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വളരെ ധൃതി വെച്ച് റെഡിയാക്കാതെ സാവധാനം നിന്ന് ഒന്ന് മൊരിഞ്ചെടുത്തിട്ട് സെർവ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇതിന് ശരിക്കും പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ലായിരുന്നു, കാരണം നേന്ത്രപ്പഴം നല്ല മധുരമുള്ള പഴമായിരുന്നു. അതുകൊണ്ടാണ്. ഇപ്പോൾ കുറച്ച് മധുരം കുറഞ്ഞ പഴമൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തോളുക. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഒരു നേന്ത്രപ്പഴവും കൊണ്ടിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വിഭവം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കോമണായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ പല വീടുകളിലും പല പല രീതികളിലാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. Thank.